നമസ്കാരം. ഈ ചിത്രം രാജ്യമാകെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ബീഹാറിൽ സ്ഫോടനാത്മകമായ രാഷ്ട്രീയ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടുള്ള വോട്ടവകാശ യാത്രയുടെ ചിത്രം. രാഹുൽ ഗാന്ധി നയിക്കുന്ന യാത്ര ഈ ജീപ്പിലാണ്. ജീപ്പിൻ്റെ തേരാളിയോ തേജസ്വി യാദവ്, ലാലു പ്രസാദ് യാദവിൻ്റെ മകനും ആർ ജെ ഡിയുടെ എതിരില്ലാത്ത നേതാവും. പോരാളിയായി രാഹുൽ ഗാന്ധി. ബീഹാറിൽ ഇപ്പോൾ അതിനൊപ്പം നടക്കുന്ന മറ്റൊരു ചർച്ച മഹാഭാരത യുദ്ധത്തിലെ അർജുനന്റെ തേരോട്ടത്തെപ്പറ്റിയാണ്. സൂചി കുത്താൻ ഇടം തരില്ല എന്ന് പറഞ്ഞ് കൗരവപ്പട പുറത്താക്കി പാണ്ഡവർക്കായി അർജുനൻ നടത്തിയ അതിനെതിരായ പോര്. ആ പോരിൽ കൃഷ്ണനായിരുന്നു തേരാളി. അർജുനന്റെയും കൃഷ്ണന്റെയും അവകാശ പോരാട്ടത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ വോട്ടവകാശ യാത്ര എന്നാണ് ബീഹാറിൽ നിന്നുള്ള ഉപമകൾ വരുന്നത്. ബീഹാറിൽ നിന്ന് അറുപത്തിനാല് ലക്ഷം പേരെ തെരഞ്ഞുപിടിച്ച് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കത്തിനെതിരായ പോരാട്ടമാണ് നടക്കുന്നത്. ഈ യാത്ര അതിൻ്റെ പുതിയ തുടക്കമാണ്. അതിനു മുമ്പ് രാഹുൽ ഗാന്ധി ആരംഭിച്ച വോട്ട് കൊള്ള ആരോപണത്തിന്റെ തുടർച്ചയുമാണ്. ഈ സാഹചര്യത്തിൽ ബി ജെ പിയുടെ പാളിപ്പോയതും പാളാനിരിക്കുന്നതുമായ നീക്കങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ബി ജെ പി എങ്ങനെ പ്രതിരോധിക്കും ഈ സാഹചര്യത്തെ എന്നതാണ് ചോദ്യം. ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ രംഗത്തിറക്കി നടത്തിയ മണ്ടത്തരം ബി ജെ പിയുടെ മുഖം മൂടി അഴിപ്പിക്കുന്നതായിരുന്നു. വോട്ട് ചോരി ആരോപണത്തിന്റെ തുടക്കം മുതൽ ഇതാണ് സ്ഥിതി. രാഹുൽ ഗാന്ധി ആ ബോംബ് പൊട്ടിച്ചിട്ട് രണ്ടാഴ്ചയിലേക്ക് കടക്കുകയാണ്. നിർണായകമായ ഒരു വാർത്താ സമ്മേളനം. ഹിരോഷിമയിൽ ആറ്റം ബോംബ് വീണതിൻ്റെ ഓർമ്മ പുതുക്കുന്ന വേളയിൽ രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ സമീപ നാളുകളിൽ ഒന്നും ഇല്ലാത്ത വിധം മോദി സർക്കാരിനെയും ബി ജെ പിയെയും പ്രതിരോധത്തിലാക്കിയ ബോംബ് പൊട്ടിച്ചു. ഇന്ത്യൻ രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ ഒരാരോപണം, വോട്ട് ചോരി ആരോപണം, വോട്ട് കൊള്ള ആരോപണം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മുന്നിൽ നിർത്തി ബി ജെ പി സർക്കാർ എങ്ങനെയാണ് ഭരണകൂടത്തെ നിലനിർത്താൻ ജനാധിപത്യത്തെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് എന്ന് തെളിവുകൾ സഹിതമാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. കഴിഞ്ഞുപോയ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തെളിയിക്കാൻ കഴിയാത്ത വസ്തുതകൾ, ഇതുകൊണ്ട് രാഷ്ട്രീയ പ്രചരണത്തിൽ എന്ത് കാര്യം എന്ന സ്വാഭാവികമായ പ്രതികരണമാണ് ആദ്യമൊക്കെ ഉയർന്നത്. ഈ സാധ്യതയൊക്കെ മുന്നിൽ കണ്ട് ആദ്യം പ്രതികരണത്തിനേ നിൽക്കാതിരുന്ന ബി ജെ പി ഒടുക്കം പാളിപ്പോയ വയനാട് വ്യാജ വോട്ട് എന്ന ഫേക്കായ ആരോപണം ഉന്നയിച്ചു പിടിച്ചു നിൽക്കാൻ നോക്കി. അനുരാഗ് താക്കൂറിൻ്റെ മൂന്ന് മൈമൂനമാർ എന്ന പൊളിഞ്ഞ നാടകവും അവരെ നാണക്കേടിലാക്കി. പ്രധാന നേതാക്കളെല്ലാം മൗനം പാലിച്ചപ്പോഴും മെല്ലെ മെല്ലെ രാഹുലിൻ്റെ ആരോപണം രാഷ്ട്രീയ ചർച്ച ഉയർത്തി. രാജ്യമാകെ ചർച്ച ചെയ്യുമ്പോൾ തന്നെ ബീഹാറിൽ എസ് ഐ ആർ എന്ന പരീക്ഷണം ആരംഭിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിക്കൂട്ടിലാക്കപ്പെട്ടു. കടന്നുപോയ തെരഞ്ഞെടുപ്പ് ഒരു വർഷം മുമ്പത്തെ കാര്യം എന്നത് മാത്രമല്ല, ഈ ആരോപണം തെരഞ്ഞെടുപ്പ് കളത്തിൽ വരും നാളുകളിൽ അനുരണനങ്ങൾ ഉണ്ടാക്കും എന്നുറപ്പായപ്പോൾ ഒടുക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ കളത്തിലിറക്കി ബി ജെ പി. അങ്ങനെ രാഹുലിനെ പ്രതിരോധിക്കാൻ നടത്തിയ വമ്പൻ നീക്കം പാളിപ്പോവുകയും ചെയ്തു എന്നതാണ് കാഴ്ച. പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി എന്ന് മലയാളത്തിൽ പറയാം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യത്തിന് മുന്നിൽ നഗ്നമായി. മുഖ്യമായ ചോദ്യങ്ങൾക്ക് ഉത്തരം പോലും പറയാനാകാതെ കോമഡി പീസായി. മൂന്ന് ഉദാഹരണങ്ങൾ മാത്രം നമുക്ക് നോക്കാം. ഒന്ന് മുഖ്യ ആരോപണത്തിനുള്ള വിശദീകരണമാണ്. അതിങ്ങനെയായിരുന്നു: ഇതിനെല്ലാം ഉത്തരവാദി രാഷ്ട്രീയ പാർട്ടികളാണ്. അതായത് വോട്ടർ പട്ടികയിൽ ഇങ്ങനെ ഇരട്ട വോട്ടും ഫേക്കായ വോട്ടുകളുമെല്ലാം കടന്നുകൂടും. അതിനൊന്നും നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ല. വോട്ടർ പട്ടിക തയ്യാറാക്കുന്ന പ്രക്രിയയിൽ രാഷ്ട്രീയ പാർട്ടികളും പങ്കാളികളാണ്. അവർ നിയോഗിക്കുന്ന ബൂത്ത് ബൂത്ത് ഏജന്റുമാരാണ് ഇത് പരിശോധിക്കേണ്ടത്. അതിനായി പല അവസരങ്ങളുണ്ടായിട്ടും അതൊന്നും ചെയ്യാതെ ആരോപണവുമായി രംഗത്ത് വരികയാണ് ചെയ്യുന്നത്. അത് ശരിയല്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ ഇന്നലെ പറഞ്ഞത്. അതിലൊരു കാര്യമുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉത്തരവാദിത്തമുണ്ട്. എന്നാൽ അതിനൊക്കെ അപ്പുറത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ള ഉത്തരവാദിത്തം അതുകൊണ്ട് മറച്ചു പിടിക്കാൻ കഴിയില്ല എന്നതാണ് വസ്തുത. മിനിമം അത് അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്തമെങ്കിലും ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഉണ്ട്. അതിനൊന്നും തയ്യാറാകാതെ ഒടുവിൽ ബി ജെ പി പറയേണ്ട ഒരു കാര്യം കൂടി ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞപ്പോൾ കാര്യങ്ങൾ ഏകദേശം നാട്ടുകാർക്ക് മനസ്സിലായി. ജ്ഞാനേഷ് കുമാർ പറഞ്ഞ ഒരൊറ്റ വാചകം മതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആർക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ. അതിങ്ങനെയാണ്: അവസരങ്ങളുണ്ടായപ്പോൾ പരാതിപ്പെടാതെ ഏറെക്കാലത്തിന് ശേഷം ആരോപണങ്ങളുമായി രംഗത്തെത്തുന്നവരുടെ ഉദ്ദേശം എന്താണ് എന്ന് ജനത്തിന് മനസ്സിലാകും എന്നാണ് ജ്ഞാനേഷ് കുമാറിൻ്റെ ആക്ഷേപം. ഇത് നമ്മൾ എവിടെ കേൾക്കേണ്ട വാക്കാണ്? അതവിടെ മോദിയുടെയോ അമിത്ഷായുടെ വായിൽ നിന്ന് കേൾക്കേണ്ടതാണ്. പാവം മോദി പ്രധാനമന്ത്രിയായത് സഹിക്കാത്ത പ്രതിപക്ഷവും രാഹുൽ ഗാന്ധിയും ചെയ്യുന്നത് അങ്ങനെ അങ്ങ് മിണ്ടാണ്ട് കേട്ടിരിക്കണോ എന്നതാണ് ജ്ഞാനേഷ് കുമാറിൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് കൃത്യമായ ധാരണ ഇപ്പം ഇനി ഇല്ലാത്ത ആൾ കൂടി വന്നല്ലോ. ഇനി ഇത്രകാലം വൈകിയതിന് ഒരു കാരണം എന്താണ്? ഡിജിറ്റൽ വോട്ടർ പട്ടിക നൽകാത്തതാണ്. അതാരാണ് നൽകേണ്ടത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അത് നൽകാത്തപ്പോൾ തന്നെ ഓരോരിടത്തു നിന്നായി കോപ്പി എടുത്ത് പരിശോധിക്കണം. അത് അങ്ങനെയുള്ള കോപ്പി കെട്ടുകണക്കിന് പാ ചാക്കിലാക്കി നൽകാൻ കമ്മീഷന് വിമുഖതയുമില്ല. അതുകൊണ്ടാണ് ഡിജിറ്റൽ കോപ്പി നൽകാത്തത് എന്നതിനുള്ള വിചിത്രമായ ഉത്തരം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്. അത് സ്വകാര്യതാ ലംഘനമാകുമത്രേ. അപ്പോൾ മറ്റേ കോപ്പി നൽകുന്നോ? അത് സ്വകാര്യതയല്ല. അത് പിന്നെ പരിശോധിച്ച് പുറത്തുവിടാൻ താമസം ഉണ്ടാവുമല്ലോ. അത്രയും വൈകിയുള്ള സ്വകാര്യതാ ലംഘനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൊറുക്കുമത്രേ. ഇനി അടുത്തത് ഫേക്കായ പേരുകളും വിശദാംശങ്ങളുമാണ്. ഉദാഹരണത്തിന് വീട്ടു നമ്പറിൻ്റെ സ്ഥാനത്ത് പൂജ്യം എന്നൊക്കെ എഴുതിയിട്ടുള്ള പരിപാടി, അതെല്ലാം യഥാർത്ഥ വോട്ടർമാർ തന്നെയാണ് എന്നാണ് കമ്മീഷൻ പറഞ്ഞത്. അതിനുള്ള വിചിത്ര വിശദീകരണം ഇങ്ങനെയാണ്: രാജ്യത്ത് കോടിക്കണക്കിന് ആളുകൾ തെരുവിലും പാലത്തിന് ചുവട്ടിലും ഒക്കെയാണ് അന്തിയുറങ്ങുന്നത്. ഇവരുൾപ്പെടെ വീടില്ലാത്തവർക്ക് വോട്ട് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനാണ് വീട്ടു നമ്പറിൻ്റെ സ്ഥാനത്ത് പൂജ്യം എന്ന് ചേർത്തത്. മാതാപിതാക്കളുടെ സ്ഥാനത്ത് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ചേർത്തതിനെപ്പറ്റി ചോദിച്ചപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മേലോട്ട് നോക്കുകയും ചെയ്തു. എന്താ അല്ലേ, ഞങ്ങൾക്കറിയില്ല എന്ന മട്ടിൽ മേലോട്ട് നോക്കുകയും ചെയ്തു. ഒടുക്ക ആരോപണങ്ങളിൽ അന്വേഷണമില്ല എന്ന് വ്യക്തമാക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തത്. മാത്രമല്ല, രാഹുൽ ഗാന്ധിയോട് ഏഴ് ദിവസത്തിനകം സത്യപ്രസ്താവന എഴുതി നൽകണം എന്ന വിചിത്രമായൊരാവശ്യവും ഉന്നയിച്ചു. ചുരുക്കത്തിൽ രാജ്യമാകെ ചർച്ച ചെയ്യുന്ന ആക്ഷേപത്തെ കമ്മീഷനെ വിട്ട് നേരിടാൻ ബി ജെ പി നടത്തിയ തന്ത്രം ഒന്നാകെ പാളിപ്പോയ കാഴ്ചയാണ് നമ്മുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഏറ്റവും ഒടുവിൽ പരാതി ഉന്നയിച്ച് ചില വാനരന്മാർ വന്നു എന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ വാദവും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉരുണ്ടു പുരണ്ടുള്ള ന്യായീകരണവുമല്ലാതെ ഒരൊറ്റ രാജ്യത്തെ ബി ജെ പി നേതാവും യുക്തിസഹമായി ഇതിനോട് പ്രതികരിച്ചില്ല. എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നതിന് ഉത്തരമാണ് ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ആരോപണത്തിൻ്റെ ഗൗരവം കൂട്ടുന്നത്. രാഹുൽ ഗാന്ധി വോട്ട് ചോരി യാത്രയുമായി ബീഹാറിൽ രണ്ടാം ദിവസം മുന്നോട്ട് പോകുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇറക്കി പിടിക്കാമെന്ന ബി ജെ പിയുടെ പ്രതീക്ഷയാണ് അസ്തമിക്കുന്നത്. കാരണം ബീഹാറിൽ ഒന്നാകെ തേജസ്വി യാദവ് ഓടിക്കുന്ന ജീപ്പിൽ രാഹുൽ ഗാന്ധി നടക്കുന്ന യാത്ര വലിയ പ്രത്യാഘാതങ്ങളാണ് ബി ജെ പിയെ സംബന്ധിച്ച് ഉണ്ടാക്കാൻ പോകുന്നത്. മഹാഭാരത യുദ്ധത്തിൽ പോരാടിയ അർജുനനെയും ആ തേര് തെളിച്ച കൃഷ്ണനെ ഓർമ്മിപ്പിക്കുന്ന ആ കാഴ്ച, അറുപത്തിനാല് ലക്ഷം പേരെ പുറന്തള്ളിയ വോട്ടർ പട്ടിക ഇന്ത്യ മുന്നണിയെ ആകെ നിഷ്കാസിതമാക്കാനുള്ള, ഒരു ഇഞ്ച് സ്ഥലം പോലും നൽകാതെ പുറത്താക്കാനുള്ള ബി ജെ പി നിതീഷ് സംഘത്തിൻ്റെ ആസൂത്രിത നീക്കം എന്നാണ് ലാലു പ്രസാദ് യാദവിൻ്റെ ആർ ജെ ഡിയും തേജസ്വി യാദവും പറയുന്നത്. അതിനുമേലാണ് രാഹുൽ തേജസ്വി യാദവ് യാത്ര വന്ന് പതിക്കുന്നത്. ആദ്യ ദിവസം പിന്നിട്ടപ്പോൾ തന്നെ ബി ജെ പി ക്യാമ്പ് ആകുലപ്പെട്ടു തുടങ്ങിക്കഴിഞ്ഞു. ഇരുപത്തിനാല് ജില്ലകളിലായി ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ സഞ്ചരിച്ച് സെപ്റ്റംബർ ഒന്നിന് ഇന്ത്യ സഖ്യത്തിൻ്റെ വമ്പൻ റാലിയോടെ സംഭവിക്കുന്ന യാത്ര ബീഹാറിലെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ അനുരണനങ്ങൾ ഉണ്ടാക്കും എന്നുറപ്പാണ്. അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇറക്കിയുള്ള ഗിമ്മിക്കുകൾ ബി ജെ പിക്ക് മതിയാകുമോ എന്നതാണ് ഇപ്പോഴും ഉയർന്നു നിൽക്കുന്ന ചോദ്യം. കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.